എടാ ഫോൺ ബെല്ലടിക്കുന്നു, അതാരാന്ന് നോക്കിക്കേ.
ആ ഏതോ മൂർഖനാ.
മൂർഖനോ? മൂർഖനല്ലടാ മുരുകൻ. അതൊന്ന് എടുത്തേ.
ഹലോ ചേട്ടാ, ലോഡ് ഇറക്കിയോന്ന്?
ഇറക്കിക്കൊണ്ടിരിക്കാന്ന് പറ.
ഇറക്കിക്കൊണ്ടിരിക്കാന്ന്. ഏ ആ പറയാം ചേട്ടാ, നന്നായിട്ട് കഴുകണേന്ന്.
ആ ദേ കഴുകി തുടങ്ങി. ആശ്വാസമായി. വയറ്റിലോട്ട് പോകാൻ ഇത്ര ബുദ്ധിമുട്ടില്ല, വയറ്റിന്ന് പോകാനാ ബുദ്ധിമുട്ട്.
അല്ല ചേട്ടാ, ആരാ അത് ഇത്ര കൃത്യമായിട്ട് വിളിച്ചു ചോദിക്കുന്നത്?
വെള്ളമില്ലേ? ഏ ആ അപ്പുറത്തെ കടയിലെ മുരുകനാ. കടയിൽ സാധനം ഇറക്കിയിട്ട് വണ്ടി ഒന്ന് കഴുകിടാൻ പറഞ്ഞതാ.
ഓ,
അല്ല നീ ഇതെങ്ങോട്ടാ?
ഇന്ന് പെൻഷൻ കൊടുക്കണ ദിവസമല്ലേ?
കട്ടുമോടിച്ചും ജീവിക്കുന്ന നിനക്കൊക്കെ പെൻഷനോ? ഡാ നീ ആദ്യം ഈ നക്കാപ്പിച്ച പെൻഷൻ പിടിച്ച് പറിക്കുന്ന പണി നിർത്ത്. എന്നിട്ട് ഗോൾഡേ പിടി. ബാണം വിട്ട പോലല്ലേ സ്വർണത്തിന്റെ വില പോകുന്നത്. ഞാൻ കണ്ടോ, രാവിലെ മാർക്കറ്റിൽ പോയിട്ടൊരു ഒന്നര പവനൊപ്പിച്ചു. പച്ചക്കറി മേടിക്കാൻ വന്ന ഏതോ ഒരു സ്ത്രീയുടെയാ.
ഞാനിപ്പോ ഒരു ലക്ഷം രൂപ ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് ആലോചിക്കുന്നത്. പെങ്ങളുടെ കല്യാണത്തിന് വീട് പണയം വെച്ച കാശ ഇന്നും കൂടെ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അമ്മയും പെങ്ങളും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വരും. അവരെയും കുറേ ആയില്ലേ.
ഡാ ഒരു പഴഞ്ചൊല്ലുണ്ട്, വാ കീറിയ ദൈവം ഇര തരുമെന്ന്. അത് തികഞ്ഞില്ലെങ്കിൽ കിട്ടുന്ന ഇരയുടെ പോക്കറ്റ് കീറണം. എന്തെങ്കിലും ഒരു വഴി കാണും. നീ ധൈര്യമായിട്ടിരി.
എന്തായാലും ഞാനൊന്ന് പോയിട്ട് വരാം.
ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് ധൈര്യമായിട്ട് പോയി വാ. ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കാം.
നാശം, ഫോൺ സ്വിച്ച് ഓഫ്.
ദേ മാഷേ, പറ്റില്ലെങ്ക പറ. ചാനലിൽ ഞങ്ങക്ക് വേറെ ആളില്ലാഞ്ഞിട്ടൊന്നുമല്ല.
അയ്യോ, ഇതങ്ങനെയല്ല, എൻ്റെ ശിഷ്യനായതുകൊണ്ട് പറയല്ല. പീതാംബരനൊരു കാര്യമേറ്റ ഏറ്റതാ.
അച്ചായൻ രാവിലെയും കൂടി വിളിച്ചപ്പോ പറഞ്ഞതാ, എത്ര കാശ് മുടക്കിയാലും വേണ്ടിയില്ല, മോളെ ഈ പ്രാവശ്യമെങ്കിലും റിയാലിറ്റി ഷോയിൽ പങ്കെടുപ്പിക്കണമെന്ന്.
ഇതെന്ത് വർത്താനാ പറയണേ? കുരിയച്ചൻ ഇന്നലെയും കൂടി എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞല്ലേ?
ആ എ- എ- എടാ നീ എവിടെയാ? ആ പത്ത് മിനിറ്റോ? ആ ശരി ശരി,
വല്ലതും നടക്കോ മാഷേ?
പേടിക്കണ്ട, അവനിപ്പോ എത്തും.
എന്തൊരു നാറ്റാ മാഷേ ഇവിടെ. വല്ല സ്റ്റാർ ഹോട്ടലിൽ റൂം എടുത്താ മതിയായിരുന്നു.
ശരിയാ മമ്മി, എനിക്കിവിടെ ഇരുന്നിട്ട് പ്രാക്ടീസ് ചെയ്യാനും പറ്റുന്നില്ല.
അയ്യോ മോളെ, പീതാംബരം പ്രത്യേകം പറഞ്ഞതാ ഇവിടെ തന്നെ റൂം എടുക്കണമെന്ന്. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാ.
ഉം?
ഓഡീഷന് സെലക്ട് ആവുന്ന ഉറപ്പാണോ മാഷേ? ഇപ്പൊ തന്നെ ഫ്രണ്ട്സൊക്കെ അറിഞ്ഞു.
മോള് വെറുതെ ടെൻഷൻ അടിക്കണ്ട. ഒരു കാര്യം ചെയ്യേ, മോൾക്ക് മാഷ് പറഞ്ഞ ആ വോയിസ് എക്സ് എക്സസൈസ് ഇല്ലേ, വോക്കൽ കോഡിനെ, അതൊന്ന് പ്രാക്ടീസ് ചെയ്യാം. റെഡി?
ഉം.
ഇതെന്താ മാഷേ ഇത്?
എന്റെ ഇഷ്ടാ, നീ എന്തിനാ ബേജാറാവുന്നത്?
എന്താന്നറിയില്ല, വല്ലാത്ത ടെൻഷൻ. എടാ ജോജോ, നീ ആ പരസ്യ കമ്പനിയുടെ എം ഡി വിളിച്ചൊന്ന് പറയടാ.
ഹലോഷേ, ഞാൻ റെക്കമെൻഡേഷൻ ചെയ്യണ പരിപാടിയൊക്കെ നിർത്തിയിട്ടാ.
എന്റെ പ്രശ്നങ്ങളൊക്കെ നിനക്കറിയാലോ. അപ്പം പറയണേ ഈ ജോലിയോടെ കിട്ടിയില്ലെങ്കിൽ ഇനി വല്ല കച്ചവടം നടത്താന്നാ പറയണേ ടൗണിൽ.
എടാ, അപ്പം പറഞ്ഞ എന്താ തെറ്റ്?
ആ അപ്പൊ നീ എന്നെ കുറ്റപ്പെടുത്താ?
പിന്നല്ലാണ്ട് കോഴ്സ് ചെയ്യേണ്ട പഞ്ചാര കൊല്ലേ.
ഞാൻ ശ്രമിക്കാനിട്ടാ കിട്ടാനിട്ടല്ലേ?
എടാ, എന്റെ കമ്പനിയുടെ എം ഡിയെ നേരി കണ്ട് നിന്റെ കാര്യം പറഞ്ഞിട്ട് ഇന്റർവ്യൂവിന് പോയപ്പോ നീ എന്തുകൂടെ കാട്ടിന്ന് ഓർമ്മണ്ടാ?
അത് പിന്നെ ഇന്റർവ്യൂവിന് മുമ്പിലെത്തുമ്പോ പഠിച്ചെല്ലാം മറന്നുപോയില്ലേ?
ഓ
പോരത്തിന് ഭയം പരവേശവും.
പോടാ പോടാ.
ഓ അവനവൻ്റെ ഒരു ഉപദേശം. ഏ ഫോൺ
ആ ഡോക്ടർ, ഗുഡ് മോർണിംഗ്. ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു.
നമ്മുടെ കാര്യം
നമ്മുടെ കമ്പനിയുടെ ടാർഗറ്റിനേക്കാൾ കൂടുതൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തു.
ടാർഗറ്റ്.
ഗിഫ്റ്റ് രംഗെത്തിക്കാം. എന്താ പിന്നെ എൽ സി ഡി തന്നെ ഇരുപത്തൊമ്പത് ഇഞ്ചാട്ടാ. ആ പിന്നെ പോടാ പോടാ.
ദേടാ നിന്റെ എൽ സി ഡി. ദേ ദേ ദേ
ആ പിന്നെ ഡോക്ടർ, നമ്മുടെ ആ കഫ് സിറപ്പിന്റെ കാര്യം കൂടി ഒന്ന് പരിഗണിച്ചേക്കണേ. ആ പത്ത് ശതമാനം കമ്മീഷൻ അതാ.
എന്തിന്ത്യ.
Okay doctor, thank you. ഞാൻ അങ്ങോട്ട് വരാം. Okay bye. ഡാ എന്താടാ?
എടാ സത്യം പറടാ, എന്താണ് ഇതിന്റെ
നോക്ക്.
എന്തായി കഴിഞ്ഞ?
ഓ കഴിഞ്ഞ് കഴിഞ്ഞ്. നീ ചിരിക്കണ്ട. ഈ ഒരു ഒറ്റ കാര്യം സാക്ഷാൽ ഒബാമയ്ക്ക് പോലും പിടിച്ചിരുത്താൻ പറ്റില്ല.
പിന്നെ ഒബാമ രാവിലെ അഞ്ചു മണിക്ക് തട്ടുകടയിൽ നിന്ന് കപ്പയും ബോട്ടിയും കഴിച്ചിട്ടല്ലേ യാത്രയ്ക്ക് വന്ന്?
ആ ആ നല്ല ക്ഷീണം.
പോടാ.
ഏതായാലും റൂം എടുത്ത് നന്നായി, കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോവാം.
നിന്റെ വയറിന്റെ പ്രോബ്ലം തീർന്നില്ലേ? പിന്നെന്താ? എടാ കല്യാണ വീടാ, അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ടി വരില്ലേ?
അതിനിത് നിന്റെ പട്ടർ കല്യാണമല്ല, നല്ല ഒന്നാം തരം അച്ചായന്മാരുടെ കല്യാണ.
നിന്റെ പഴയ സ്വഭാവം മാറിയില്ലേ?
എന്ത് സ്വഭാവം?
ഒളിഞ്ഞോട്ടം.
അതേ അതെ, അത് ഞങ്ങൾ ഒറിജിനൽ മലയാളികൾക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വഭാവ. പാലക്കാടൻ പട്ടർ അതിലിടപെടണ്ട.
പിന്നെ ദേ കറുപ്പാണെങ്കിലും എന്ത് സ്മാർട്ടാ നോക്കിയേ.
ഓ നിന്റെ ഒരു കറുപ്പ് എനിക്ക് കണ്ട.
എടാ ഇപ്പൊ മലയാള സിനിമയിലെ ഹോട്ട് ഗേൾ ആരാ?
അതിപ്പോ ആർക്കാ അറിയാത്തെ? രമ്യ.
രമ്യ കറുപ്പല്ലേ? ട്രെൻഡൊക്കെ മാറി മോനെ.
ഓ പിന്നെ
നിന്നോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കറുത്ത പെണ്ണിനെ വല്ലാത്തൊരു സുഗന്ധമുണ്ടടാ.
എടാ, നീ ഈ പറയുന്ന സുഗന്ധം എല്ലാ പെണ്ണുങ്ങൾക്കുണ്ട്.
പക്ഷെ ഇതങ്ങനല്ല മച്ചു, കറുത്ത പെണ്ണുങ്ങൾക്കേ ഒടുക്കത്തെ സെക്സപ്പീലാ.
എന്തോ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഡാ എൻ്റെ വീടിൻ്റെ അടുത്തേ ഒരു ചേച്ചി ഉണ്ടായിരുന്നു.
ഏ പറ പറ,
അതെ, ആള് ഫേമസാ, കറുത്ത കാർത്തിയായിനി. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇവരെ കാണാൻ എത്ര ദൂരം സൈക്കിൾ ഓട്ടിയിട്ടുണ്ടെന്ന് നിനക്കറിയോ?
എന്നിട്ട് വല്ലതും നടന്നാ?
എന്നെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് മോൻ എങ്ങോട്ടാന്നൊരു ചോദ്യമുണ്ട്. ആ ചിരിയും നോട്ടവും ഒക്കെ കാണുമ്പോ എൻ്റെ മച്ചു,
നീയൊരു രതിനിർവേദം ടച്ചാണല്ലേ? ചുമ്മാ കൊതിപ്പിക്കാതെ കാര്യം പറടാ.
അവരെ കാണുമ്പോൾ അതുവരെ സ്വപ്നം കണ്ടതൊക്കെ തകരും, സർവശക്തിയും ചോർന്നു പോവും.
ഛേ നശിപ്പിച്ചു. ഓ ആണാന്നും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ.
എന്നാലും ഇപ്പോഴും ആ ചിരിയും നോട്ടവും ആ മണവും ഒന്നും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അതാ ഈ കറുപ്പിൻ്റെ ഒരു മിടുക്ക്.
ആ ജോണിച്ചായ, എൻ്റെ ഇച്ചായ, ഞങ്ങൾ ബൈക്ക് ഓടിച്ച് അങ്ങ് എത്തണ്ടേ? ആ ഫുള്ളോ? ശരി, ഏതാ? ഓക്കെ ശരി ശരി. ഡാ കാർത്തി, നീ ആ റൂം ബോയ് ഒന്ന് വിളിച്ചേ, നമുക്ക് ഒരു സാധനം വാങ്ങണം. കറുത്ത കാർത്തിയായിനി.
ഹലോ, റിസപ്ഷൻ അല്ലേ?
ഹോ, ഇങ്ങ് തന്നെ.
ഒരാളെ ഇങ്ങോട്ട് വിടണേ. ആ
അതെ അതെ അഷഫേ, അയാളെങ്ങനെ കയറ്റി വിട്ടേക്ക്. എന്നെ കാണാൻ വന്നതാ, കുഴപ്പമില്ലെന്നേ. ഒരു മലപ്പുറംകാരനാ എന്നെ കാണാൻ വേണ്ടി വന്നതാ.
ഓ പിന്നെ മലപ്പുറത്തുനിന്ന് തിരുവനന്തപുരത്ത് വന്ന് തന്നെ കാണാൻ താൻ പപ്പനാഭ സ്വാമിയോ?
നമ്മുടെ നാട്ടിലൊരു കക്ഷി പറഞ്ഞു വിട്ടതാ, ബാങ്കിലൊരു പ്രശ്നമുണ്ടെന്ന്. അതൊന്ന് ഒഴിവാക്കി കൊടുക്കണം.
ചാക്കോച്ചന്റെ പൊങ്ങച്ചത്തിന് ഞാനൊരു മ്യൂസിക് ഇട്ടതാ.
മ്യൂസിക് കുഴപ്പമില്ല, പക്ഷെ അതിന്റെ കൂടെയുള്ള സംഗതിയാ പ്രശ്നം. മുരുക നേരത്തെ പറഞ്ഞ ആളാ.
ചാക്കോച്ചൻ.
ആ കയറി വരൂ. ആ ഇങ്ങോട്ടിരുന്നോളൂ. ആ ഇരിക്കുന്നേ. എന്താ പേര് പറഞ്ഞേ?
മമ്മൂട്ടി.
ഓ, പേരൊക്കെ ഗംഭീരമാ.
ഞാനിവിടെ ഈ കളിസ്ഥലത്ത് സാറിനെ പ്രതീക്ഷിച്ചില്ല.
ഞാൻ ഈ കളിയുടെ ഒരു ആരാധകനാ.
ഞാനും അങ്ങനെയൊക്കെ തന്നെയാ.
ഒന്നൂടെ
തോമസ് സാറ് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
ഓ പറഞ്ഞു. എത്ര രൂപയുണ്ട് ബാങ്കിൽ അടയ്ക്കാൻ?
അടയ്ക്കേണ്ടത് മൂന്ന് ലക്ഷം. കയ്യിലാണെങ്കിൽ അമ്പതിനായിരം ഉള്ളൂ.
പ്രശ്നമാണ് മമ്മൂട്ടി. ആ ജി എം ഒരു തുരപ്പനാ. നിങ്ങൾ ആളെ കണ്ടിട്ടില്ലേ?
കണ്ടു. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയാ, ഒരു തുരപ്പൻ.
ഞാൻ കണ്ടില്ലല്ലോ.
എന്തോന്ന്?
കൊറേ നാളായി ഞാനൊരു തുരപ്പനെ കണ്ടിട്ട്.
അതിന് കണ്ണാടി നോക്കിയാ മതിയേ.
എന്തോ ഇയാൾക്ക് കാശ് വല്ലതും വേണോ? ഓ വേണ്ട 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 വേണ്ട. ഇയാൾക്ക് തന്നാലേ എൻ്റെ ആപ്പീസ് പൂട്ടും.
ആ സാറേ, ചാക്കോച്ചനാണേ. തൃശ്ശൂര് തോമസ് സാറ് പറഞ്ഞേ. ആ മലപ്പുറംകാരനാ. ആ ഡി സി സി ബാങ്കിലൊരു പ്രശ്നം, ലോണിന്റെ. അയാളുടെ കയ്യിൽ അമ്പതിനായിരം രൂപയുള്ളൂ. സാർ അതെങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് സെറ്റിൽ ചെയ്ത് തരണം. ഒരു മാസത്തിനുള്ളിൽ അടയ്ക്കും. ആ ജപ്തിയാണേ, ഒന്ന് ഒഴിവാക്കി കൊടുക്കണേ പ്ലീസ്. ആ
നടക്കോ സാറേ?
ആ നടക്കും നടക്കും. വീടിന്റെ ജപ്തിയല്ലയോ, അത് നടക്കും. ഇതാ കണ്ടില്ലയോ, ഇതേപോലൊരു ലോൺ എടുത്തതാ, ഇപ്പൊ ബസ് സ്റ്റാൻഡിലാ കിടപ്പ്.
പഠിച്ചോനെ, അങ്ങനെയൊന്നും പറയല്ലേട്ടാ.
അയാൾക്ക് വട്ടാണെന്നേ. ഞാൻ ഈ കുപ്പായിട്ടേക്കുന്നത് വെറുതെ.
അത് വെറുതെ തന്നെയാ.
വേണ്ട, ഇളക്കല്ലേ.
മമ്മൂട്ടി, താൻ ഏതെങ്കിലും രാഷ്ട്രീയക്കാരനെ കണ്ടിട്ടുണ്ടോ ഇതുപോലെ ടൂറിസ്റ്റ് ഹോമിൽ വന്നിരുന്ന പന്നി മലത്തുന്നതായിട്ട്? ഏ
ഒരെണ്ണം നമ്മുടെ മമ്മൂട്ടിക്ക് ഒഴിച്ചേ.
അതാ
വേണ്ട, ഞാൻ കഴിക്കാറില്ല.
ആ അപ്പൊ ചീട്ട് കളിക്കണേ കുഴപ്പമില്ലല്ലയോ?
ചീട്ട് ഞാൻ കളിക്കാറുണ്ട്, നന്നായി കളിച്ചോണ്ടിരുന്നതാ.
അത് ശരി, അപ്പൊ വെറുതെ അല്ല വീട് ജപ്തിയായത്.
എന്നാ പിന്നെ മമ്മൂട്ടിക്ക് ഒരു കൈ നോക്കിക്കൂടെ?
ആ കളിക്കാറിയെങ്കില് കയ്യിലുള്ളത് ഇരട്ടിയാക്കാലോ.
അത് വേണോ സാറേ?
അതിപ്പോ ഞങ്ങളോട് ചോദിക്കേണ്ട കാര്യമില്ല. കാശിട്ട് കാശ് വാരാറിയെങ്കിലേ ഒരു കൈ നോക്കുന്നതിൽ തെറ്റില്ല.
ഓ വീണ്ടും നാദം. ഇക്കുറി സംഗതി അല്പം കടുപ്പമാ.
ഇത് കളറില്ല.
അല്ല.
കാത്തോളെ.
കാത്തോളും മമ്മൂട്ടിയെ. എന്നാ തുടങ്ങിക്കോളൂ. ദേ, മമ്മൂട്ടിക്ക് കാശിൻ്റെ ഇത്തിരി ആവശ്യമുണ്ട്. അതെ, എല്ലാവരും ഒന്ന് അറിഞ്ഞ് സഹായിക്കണം. നമ്മളെ മമ്മൂട്ടിയെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കണം. ധൈര്യമായിട്ട് കളിച്ചോളൂ. ആ
ഹലോ, ഷൺമുഖം ചേട്ടനല്ലേ? എത്തിയോ?
എന്നാ
ആ, ഞാനിപ്പോ എത്തിയേക്കാം. ആ
എവിടെ പോണ്?
ആ
ഓ
ആഹാ, ആ സമൂഹം കുറെ പിള്ളേരെ വിടക്കാക്കും. ഇയാളെ ഒരു കാര്യം, ഒരു പുതിയ ചരക്കിനെ കൊണ്ടാ ഇപ്പോഴത്തെ വരവ്.
നോക്കി കളിക്ക്.
ഉഗ്രൻ ചരക്കാ, ഞാൻ കണ്ടതാ കാറിലിരിക്കുന്നു. ആ കാറിന്റെ ഗ്ലാസ്.
അമ്മേ, ഈശ്വര, തൊട്ടു പോവരുത്. എന്തേലും ചെയ്യാം, വരാ വരാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ
നീ നീ അത് അന്നേ ചെയ്തിട്ടുണ്ടാവും ഞാൻ കരുതി.
ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യണായിരുന്നു? പേടി കൊണ്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല, അറിയോ? എനിക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ഞാൻ ചെയ്തു. തുണി മുറുക്കി കൊടുത്തു. കഴിഞ്ഞ നാല് മാസം പല നുണകളും ഞാൻ പറഞ്ഞു. വീട്ടിൽ പോലും പോവാതെ ഹോസ്റ്റൽ മുറി തന്നെ കഴിച്ചു കൂട്ടി.
ലീവ് കിട്ടിയില്ല. ഇപ്പൊ തന്നെ സുരേഷിന്റെ ലീവ് അഡ്ജസ്റ്റ് ചെയ്താ ഞാൻ വന്നത്.
ഒന്നും വേണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ.
ആ, നീ എന്നെ മാത്രം കുറ്റപ്പെടുത്തുന്ന എന്തിനാ? നിനക്കിതിൽ യാതൊരു പങ്കുമില്ലേ? ഇത് ഇത് ഞാൻ ഒറ്റയ്ക്കുണ്ടാക്കിയതാണോ?
ഓ ഈശ്വര, ആശ
പറ്റിപ്പോയി. എനിക്ക് മാത്രമല്ല, നമുക്ക് രണ്ടാൾക്കും. ഇനി ഇനി അതും പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ഏ ഏ
ആ ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്യണം സാർ.
ഇപ്പൊ വേണ്ട.
അയ്യോ, അത് പറ്റില്ല. ഈ സമയത്താ ഇതൊക്കെ ചെയ്യേണ്ടത്. ആ, അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ ബെഡ്ഷീറ്റൊക്കെ അലക്കാനേ. എല്ലാത്തിനും ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഹാ, ഈ പൈപ്പ് ഇതുവരെ ശരിയാക്കിയില്ലേ? കടിഞ്ഞൂൽ പേറ അല്ലേ? അതാ മുഖത്ത് ഇത്ര പരിഭ്രമം. പേടിക്കണ്ട, ഒന്ന് കഴിഞ്ഞാ പിന്നെ ചറപറാന്നിങ്ങ് പോരും.
അല്ല, നിങ്ങൾ രണ്ടുപേരും മാത്രമേ വന്നുള്ളൂ, തന്തയും തള്ളയും വന്നില്ലേ?
ഇല്ല.
അവരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്, ഉടനെ എത്തും.
ഉം, ലക്ഷണം കണ്ടിട്ട് ഇന്ന് തന്നെ കാണുന്ന കോളാ. എപ്പോഴാ ഡോക്ടറെ കാണാൻ പറഞ്ഞിരിക്കുന്നേ? ഏ ആ,
ആ
നല്ല തങ്കക്കുടം പോലൊരു മോൻ തന്നെ ആവട്ടെ. എന്റെ ഭഗവതി, കുഞ്ഞിനും തള്ളയ്ക്കും ഒരാപത്തും വരുത്തല്ലേ.
ദാ.
അയ്യോ, ഓ അത് തുടങ്ങി നന്നാട്ടെ സാറേ. ഓ.
അന്നേ ഞാൻ പറഞ്ഞതല്ലേ ഈ ചെയ്യുന്നൊന്നും ശരിയല്ല എന്ന്.
അന്ന് അന്നത് ശരിയായിരുന്നു.
രാജീവ്, എനിക്ക് വയ്യ.
ഏ?
നമ്മളിനി എന്ത് ചെയ്യും?
അനി, അനി, ഒന്നുമില്ല, ധൈര്യമായി.